സെലിബ്രിറ്റി മണ്ഡലമാണ് vadakara. തീ പാറുന്ന പോരാട്ടം നടക്കുമ്പോൾ തീ പാറുന്ന ചോദ്യങ്ങൾ കൂടി സ്ഥാനാർത്ഥികളോടും നേതാക്കളോടും ചോദിക്കണം. ആ ചോദ്യങ്ങൾക്ക് നല്ല ഫയറുള്ള ഉത്തരവും കിട്ടണം. ഒരു ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം. Welcome to rapid fire. Rapid fire റൗണ്ടിൽ നമുക്കൊപ്പമുള്ളത് vadakaraയുടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലാണ്. Hello Shafi, welcome to rapid fire.
Hi, thank you, thank you.
Yes, തുടങ്ങല്ലേ നമുക്ക്?
ആ ഓക്കെ ഓക്കെ
അപ്പോ ഞാൻ ചോദ്യം ചോദിക്കും, അതിന് ഒരു വാക്കിലോ കൂടി പോയാൽ ഒറ്റ വാക്യത്തിലോ മറുപടി പറയണം.
ഓക്കെ Okay.
റെഡി അല്ലേ? Okay, first question. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇതുവരെ ഇടപെട്ടതിൽ ഏറ്റവും സംഭവബഹുലമായ തെരഞ്ഞെടുപ്പ് ഏതായിരുന്നു?
ഈ തെരഞ്ഞെടുപ്പ് സംഭവബഹുലമായ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അതുപോലെ തന്നെയായിരുന്നു.
രണ്ടും സംഭവബഹുലമാണ്.
അതെ അതെ അതെ.
ഓക്കെ, നെക്സ്റ്റ്. എപ്പോഴെങ്കിലും ഇഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്തേണ്ടി വന്നിട്ടുണ്ടോ?
ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഇല്ല,
ഓക്കെ, നെക്സ്റ്റ്. തന്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയേക്കാൾ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാണ് നല്ലതെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ട് ഇത് സ്ഥിരമാ ക്വസ്റ്റ്യൻ. ഓക്കെ, കേരളത്തിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന ചോദ്യത്തിന് എന്ത് മറുപടി പറയും?
ഉമ്മൻചാണ്ടി സാർ.
ഓക്കെ, ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ട്, നിരവധി തവണ.
എത്ര വട്ടം? ഒരു എണ്ണി പറയാൻ പറ്റും നമുക്ക് എണ്ണം?
ഒരു മൂന്നോ നാലോ തവണ കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
മൂന്നോ നാലോ തവണ. ലാത്തി ചാർജ് അനുഭവിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ അതൊരു ഒരുപാട് തവണ.
ഉണ്ട്, അതുണ്ട്.
ഓക്കെ, ശരി. പ്രസംഗം നേരത്തെ പഠിച്ചു വെച്ച് പരിപാടിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടോ?
ആ, ചെറുപ്പത്തിൽ അങ്ങനെ വന്നിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, കോളേജിലായപ്പോഴും തുടങ്ങി, പിന്നെ ശരിയായി.
പോലീസിനെ കണ്ട് പേടിച്ചൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പണ്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്ന സമയത്ത് ലൈസൻസ് ഇല്ലാതെ ഓടിച്ചപ്പോൾ.
അല്ലാതെ സമരത്തിന് ഇറങ്ങിയിട്ട് അങ്ങനെ പേടിക്കേണ്ടി വന്നിട്ടില്ല ഓപ്പോസിറ്റ് പോലീസിനെ കാണുമ്പോ?
ഇല്ല, ഇതുവരെ പേടിച്ചിട്ടില്ല, ഇനി പേടിക്കാൻ ഉദ്ദേശിക്കും
ഓക്കെ, ഏതെങ്കിലും നേതാവിന്റെ കൂറുമാറ്റം വേദനിപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഈ ഐഡിയോളജി വിടുന്നവരൊക്കെ ആ കൂറുമാറ്റം വേദന തന്നെയാണ്. ഇത് ആ വിടാൻ പറ്റിയ ഒരു ഐഡിയോളജി അല്ല കോൺഗ്രസിന്റെ, വിടാൻ പാടില്ലായിരുന്നു.
ഏതെങ്കിലും പരിപാടിയിൽ മൈക്ക് കേട് വന്നതിന്റെ പേരിൽ ദേഷ്യപ്പെടേണ്ടി വന്നിട്ടുണ്ടോ?
ഞങ്ങൾ ആ ജനസിൽപ്പെട്ട ആൾക്കാരല്ല.
ഓക്കെ, പൊതുപ്രവർത്തനത്തിലും കുടുംബ ജീവിതത്തിനും ഇടയിൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടോ?
സ്വാഭാവികം.
അത് സ്വാഭാവികമാണ്, അതിനെ അങ്ങനെ തന്നെ കാണും.
ഒറ്റ വാക്കിലാണല്ലോ ഉത്തരം പറയാൻ പറഞ്ഞത്. സ്വാഭാവികം.
ഓക്കെ, മക്കളുടെ പിറന്നാള്, പി ടി എ മീറ്റിംഗ്, ബന്ധുക്കളുടെ വിവാഹം, വിശേഷ ദിവസങ്ങൾ, ആഘോഷങ്ങൾ, ഇതൊക്കെ വിടേണ്ടി വന്നിട്ടുണ്ടോ?
ആ, വിടേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ മോളുടെ ആനുവൽ ഡേയിൽ രണ്ട് പെർഫോമൻസും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, നേരിട്ട് മിസ്സായി പോയിട്ടുണ്ട്.
മിസ്സായി പോയി. ഓക്കെ, പൊതുപരിപാടിക്ക് വേണ്ടി സ്വന്തം കയ്യിലെ കാശ് ചെലവാക്കേണ്ടി വന്നിട്ടുണ്ടോ?
ആ, ഒരുപാട് ചെലവാക്കേണ്ടി വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ എൻ്റെ ഉപ്പാടെ പൈസ ചെലവാക്കേണ്ടി വരും.
ഓക്കെ, സോഷ്യൽ മീഡിയ സ്വന്തമായാണോ ഉപയോഗിക്കുന്നത് അതോ അഡ്മിൻ ഉണ്ടോ?
പരമാവധി സ്വന്തമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അഡ്മിൻ ഉണ്ട്, പക്ഷെ പരമാവധി സ്വന്തമായിട്ടാണ്.
രാഷ്ട്രീയ പ്രവർത്തനം മതിയാക്കാമെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇതുവരെ തോന്നിയിട്ടില്ല. രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുറമെ വരുമാനം രാഷ്ട്രീയമാവരുതെന്ന് നിർബന്ധമുണ്ട്.
നിർബന്ധമുണ്ട്. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോ അനാവശ്യ പരിഗണന കിട്ടുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
രാഷ്ട്രീയം അങ്ങനെ മോശപ്പെട്ട ഒരു ഏർപ്പാടല്ലല്ലോ. ആർക്കും വരേണ്ടതും ആരും വരേണ്ടതുമായിട്ടുള്ള കാര്യം. രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ളത് no one no one can keep away.
അവർ വരട്ടെ, നല്ലതല്ലേ?
ഓക്കെ, സോഷ്യൽ മീഡിയ കാലം രാഷ്ട്രീയത്തിന് ഗുണമാണോ ദോഷമാണോ ചെയ്തിട്ടുള്ളത്?
അതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. സത്യമാണെങ്കിൽ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നല്ലതാണ്. പക്ഷെ സത്യം ചെരുപ്പിടുമ്പോഴത്തേക്കും കള്ളം കമ്മ്യൂണി പിന്നെ ലോകം ചുറ്റി വരുന്നതിനെ സംബന്ധിച്ചുള്ള അനുഭവങ്ങളുമുണ്ട്. പോസിറ്റീവായിട്ട് അതിനെ ഉപയോഗിക്കണം.
രാഹുൽ ഗാന്ധി, പ്രിയങ്ക, ഖാർഗെ, ഇതിൽ ആരാണ് കോൺഗ്രസിനെ നയിക്കാൻ ഏറ്റവും മികച്ചത്?
അവർ മൂന്ന് പേരുമാണ് ഇപ്പോൾ കോൺഗ്രസിനെ നയിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്നു.
ഒരാളെ അങ്ങനെ പറയാൻ പറഞ്ഞാൽ നമുക്ക് രാഹുലിനെ പറയാൻ പറ്റും.
രാഹുൽ ഗാന്ധി.
ഓക്കെ, മമ്മൂട്ടിയാണോ മോഹൻലാലിനെയാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഉത്തരം പറയണോ? ഒഴിഞ്ഞു മാറാൻ പാടില്ല.
അല്ല, രണ്ടുപേരെ ഇഷ്ടമാണ്. പിന്നെ മ- മമ്മൂക്കയായിട്ട് കുറച്ചും കൂടെ പേഴ്സണൽ കണക്റ്റും കോണ്ടാക്റ്റും ഉണ്ട്.
അടുത്തത്, മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് പോയാൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാവുമോ?
പോവില്ല, ഇല്ല.
പോല, ഉറപ്പല്ലേ?
ആ ഞങ്ങളുടെ ഏറ്റവും ഏറ്റവും ലോകത്തെ മുന്നണി രാഷ്ട്രീയത്തിന് ഏറ്റവും മനോഹരമായ ഒരു കോമ്പിനേഷനാണ് കോൺഗ്രസ് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളത്.
മൊഹബത്ത് ഇത്തിരി കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ള ആരോപണങ്ങൾ. ഉം
അതങ്ങനെ വഴിയിൽ വെച്ച് നിർത്തി കളഞ്ഞിട്ട് പോകാൻ പറ്റിയ ഒന്നല്ല.
സി പി എമ്മിന്റെ പോസിറ്റീവായ ഒരു ഗുണം പറയാൻ പറഞ്ഞാൽ എന്ത് പറയും?
ആലോചിച്ചിട്ട് പറയും.
ഓക്കെ, ഞാൻ ആലോചിക്കാൻ സമയം തരാം. അടുത്ത
ദേശീയ രാഷ്ട്രീയത്തിൽ അവരുടെ കേന്ദ്ര നേതൃത്വം എടുക്കുന്ന പല സ്റ്റാൻഡുകളും, യെച്ചൂരിയൊക്കെ എടുക്കുന്ന, നാഷണൽ പൊളിറ്റിക്സിൽ എടുക്കുന്ന പല സ്റ്റാൻഡുകളിലും ഈ ചിലപ്പോൾ കണക്ട് തോന്നുന്നു.
എൽ ഡി എഫിൽ ഏറ്റവും ഇഷ്ടമുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ?
കുറേ സുഹൃത്തുക്കളുണ്ട്, നേതാക്കന്മാരിൽ പരിചയക്കാരായിട്ട് ആളുകളുണ്ട്. ബിനോയ് വിശ്വം ചേട്ടനൊക്കെ നല്ല പരിചയമുള്ള ആളാണ്.
നല്ല പരിചയമുണ്ട്. കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ ഇല്ലായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഒരു വഴിമുടക്കികൾ ആയി മാറാത്തടത്തോളം കാലം കുഴപ്പമില്ല. കുറച്ചും കൂടെയൊക്കെ ഗ്രൂപ്പ് ഉണ്ടെങ്കിലും ഒരു കോമൺ കോസിന് കുറച്ചും കൂടെ ഒരുമിച്ച് നിൽക്കാവുന്ന പ്ലാറ്റ്ഫോമുകൾ ഉണ്ടാക്കണമെന്നാണ്.
ഓക്കെ, സി പി എമ്മിന്റെ സംഘടനാ രീതിയും കേഡർ സ്വഭാവവും കോൺഗ്രസിൽ എപ്പോഴെങ്കിലും വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ സംഘടനാ സംവിധാനം സി പി എമ്മിൻ്റെതല്ല, അങ്ങനെ ഒരു പാർട്ടി അടിമത്വമല്ല, കുറച്ചുകൂടെ ഡെമോക്രാറ്റിക്കായി സംഘടനാ സംവിധാനം സ്ട്രെങ്തൻ ചെയ്യണം തോന്നിയിട്ടുണ്ട്.
ആ, ഏറ്റവും അവസാനം കണ്ട സിനിമ ഏതാണ്?
ഭ്രമയുഗം
ഭ്രമയുഗം കാണാൻ പറ്റി. മമ്മൂട്ടി ഫാൻ ആയതുകൊണ്ട് പ്രത്യേകിച്ചു അല്ലേ?
ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചുള്ള കോള് വരുന്നത് ആദ്യം.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വേണ്ടി റാപ്പിഡ് ഫയറിൽ ഷാഫി shafi parambil ഉത്തരം പറയാൻ പോകുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ. മട്ടന്നൂരാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക അതോ പാലക്കാടാണോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുക?
അതിന് രണ്ടുത്തരം പറയട്ടെ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കും, അവിടെ ഞങ്ങൾ ജയിക്കുകയും ചെയ്യും.
ഞാൻ ഞാനൊരു പാലക്കാടുകാരിയാണ്.
ആ ശരി,
അപ്പൊ ഞാൻ എന്ത് വിഷ് ചെയ്യണം? തിരിച്ചു വരൂ മകനെ എന്ന് പറയണോ അതോ ഇവിടെ തന്നെ?
ഇവിടെയും അവിടെയും ജയിക്കാൻ വിഷ് ചെയ്യണം.
Okay, thank you Shafi.
Thank you.